നമസ്കാരം കൂട്ടുകാരെ, Saji Creation Facebook പേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഏറ്റവും പ്രയോജനകരമായൊരു ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. നാം ദിനവും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്, നാം ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ബ്രൗസർ ഓപ്പൺ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ മൊബൈലിൽ നാം അറിയാതെ തന്നെ കുറേ പരസ്യങ്ങൾ കടന്നുകൂടാറുണ്ട്. അത്തരം പരസ്യങ്ങൾ ഉണ്ടാക്കുവാനുള്ള കാരണം നേരത്തെ കണ്ടറിഞ്ഞുകൊണ്ട് ആ കാരണം നാം റിമൂവ് ചെയ്ത് കളയുവാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാൻ നൽകുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ പരസ്യങ്ങൾ ഉണ്ടാക്കുവാൻ അല്ലെങ്കിൽ വൈറസ് കടന്നുകൂടുവാൻ സാഹചര്യം ഉണ്ടാക്കുന്ന ആപ്ലിക്കേഷൻസിനെ നേരത്തെ തന്നെ കണ്ടെത്തി മുന്നറിയിപ്പ് തരികയും ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയുവാൻ സാധിക്കുന്ന രീതിയിലുള്ള വളരെ പ്രാധാന്യമേറിയ ഒരു ആപ്ലിക്കേഷനാണിത്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് പതിവ് പോലെ തന്നെ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. ലിങ്കിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നാല് ഓപ്ഷനുകൾ കാണാം. ഇവിടെ ലൈവ് പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ scan now, share, premium version, അങ്ങനെ നാല് ഓപ്ഷനുകൾ കാണാം. കീഴെ കാണുന്ന രണ്ട് ഓപ്ഷനുകൾ നമുക്ക് പ്രാധാന്യമില്ലാത്തതാണ്. മുകളിൽ കാണുന്ന സ്കാൻ now എന്നുള്ള ഓപ്ഷൻ നമുക്ക് ആദ്യം ക്ലിക്ക് ചെയ്യാം. അപ്പോൾ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. സ്കാൻ now നൽകുമ്പോൾ നിങ്ങളുടെ മൊബൈലിൽ സൂക്ഷിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻസും ഇവിടെ സ്കാൻ ആക്കി ലഭിക്കുന്നു. സ്കാൻ ചെയ്യുമ്പോൾ ഇവിടെ നാല് ആപ്ലിക്കേഷൻസാണ് നമുക്ക് കുഴപ്പമുള്ളതായിട്ട്, അതായത് പരസ്യങ്ങളുടെ ആഡിങ് അല്ലെങ്കിൽ വൈറസ് വരുവാനായിട്ട് സാഹചര്യമുള്ള നാല് ആപ്ലിക്കേഷൻസ് ഇപ്പോൾ എൻ്റെ മൊബൈലിലുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്യുവാനാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് ഈ ആപ്ലിക്കേഷൻ്റെ പുറത്ത് തൊടുമ്പോൾ തന്നെ "Do you want to uninstall this app?" എന്ന് ചോദിക്കും. നിങ്ങൾക്ക് ഓക്കെ കൊടുത്ത് അൺഇൻസ്റ്റാൾ ചെയ്യുവാനായിട്ട് സാധിക്കും. തുടർന്ന് ലൈവ് പ്രൊട്ടക്ഷൻ എന്നുള്ള ഭാഗം നിങ്ങൾക്ക് ആദ്യം ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും കാണുക. തുടർന്ന് അതിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഗ്രീൻ കളർ, ആ ഒരു ഐക്കണിലേക്ക് ഗ്രീൻ ഗ്രീൻ കളർ തെളിഞ്ഞതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ലൈവ് പ്രൊട്ടക്ഷൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഏതൊക്കെ ആപ്സ് ഡൗൺലോഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ബ്രൗസറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ ആപ്സ് ഡൗൺലോഡ് ചെയ്യുന്നു, ആ ആപ്സിലൊക്കെ നിങ്ങൾക്ക് പരസ്യങ്ങളുടെ ആഡിങ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വൈറസിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലോ നിങ്ങൾക്ക് മുൻകൂട്ടി തന്നെ വാർണിംഗ് ലഭിക്കുന്നതായിരിക്കും, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അപ്പോൾ തന്നെ ആപ്സ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുവാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മുൻകൂട്ടി തന്നെ ആപ്സിൻ്റെ കാര്യക്ഷമത അറിയുവാനും നിങ്ങളുടെ മൊബൈലിനെ നിങ്ങൾക്ക് സുരക്ഷിതമാക്കുവാനും ഏറെ സഹായിക്കുന്ന ഏറ്റവും പ്രാധാന്യമേറിയ ഒരു ആപ്ലിക്കേഷനാണിത്. ഈ ആപ്ലിക്കേഷൻ തീർച്ചയായും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന, ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർ തീർച്ചയായും നിങ്ങളുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാക്കുവാനായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും നല്ല നല്ല അറിവുകളും നല്ല നല്ല ആപ്ലിക്കേഷനുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.
ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ച് ബാറിൽ Saji Creation എന്ന് ടൈപ്പ് ചെയ്ത് എന്റെ പേജ് സെലക്ട് ചെയ്യുക. തുടർന്ന് ലൈക്ക് ചെയ്യുക. മുകളിലായിട്ട് കാണുന്ന ഈ 3 ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ 6 ഓപ്ഷനുകൾ എനേബിൾ ആണോ എന്ന്, നീല ടിക്ക് മാർക്ക് ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ എന്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. മൊബൈൽ ടെക് പരമായതും മറ്റിതര വിഷയങ്ങളെ സംബന്ധിച്ച ഒത്തിരി അറിവുകൾ എന്റെ പേജ് വഴി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിവുകൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാകുന്നതിനു വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.